ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Bigg Boss Malayalam season സിക്സിൻ്റെ ഈ ആഴ്ചത്തെ അവസാന ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുമ്പ് ഈ വരുന്ന ഏപ്രിൽ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് സീസൺ സിക്സിൻ്റെ ഓരോ വോട്ടിംഗ് അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ശക്തരിൽ ശക്തരായ ഒമ്പത് മത്സരാർത്ഥികളുടെ വമ്പൻ പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ഒന്നാം സ്ഥാനം ജിൻഡോ, രണ്ടാം സ്ഥാനം അഭിഷേക്, മൂന്നാം സ്ഥാനം ഋഷി, നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനം അൻസിബ, ആറാം സ്ഥാനം നോറ, ഏഴാം സ്ഥാനം ഇപ്പോൾ ഉള്ളത് ശ്രീരേഖ, എട്ടാം സ്ഥാനം ശരണ്യ, ഒമ്പതാം സ്ഥാനം ജാൻമണി തന്നെയാണ്. എന്തായാലും കാത്തിരിക്കാം ബിഗ് ബോസിൻ്റെ എലിമിനേഷന് വേണ്ടി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കും ബിഗ് ബോസ് വാർത്തകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.